Hello everyone, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മളുടെ എന്താ പറയുക, ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കസ്റ്റമേഴ്സും ഫാൻസും ഉള്ള നമ്മളുടെ മൊഡാൽ സിൽക്ക് സാരീസിനാണ്. മൊഡാൽ സിൽക്ക് മെറ്റീരിയലിനും സാരിക്കൊക്കെ ഒരേപോലെ ഡിമാൻഡാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ എനിക്ക് തോന്നുന്നു ഒരു ഒരു വീഡിയോ എങ്കിലും മൊഡാലിൻ്റെ ഉണ്ടാവും. അത് അത്രയും നമുക്ക് ഡിമാൻഡ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. നമ്മളത് റെഗുലർ വെയർ സാരീസൊക്കെ നമ്മൾ ഇനി വരുന്ന വീഡിയോസിലൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന അജ്രക് മൊഡാൽ സിൽക്ക് സാരീസിൻ്റെ അടിപൊളി കളക്ഷൻസ് ആണ്. നേരത്തെ വന്നതിന്റെ റിപ്പീറ്റേഷൻസും ഉണ്ട്, അല്ലാതെ പുതിയ കളക്ഷൻസും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. അത് മാത്രമല്ല ഇന്നത്തെ വീഡിയോയിൽ ഒരു മൂന്ന് സാരികൾക്ക് ഓഫറും ഉണ്ട്. അപ്പൊ ഏതൊക്കെയാണെന്നുള്ളത് വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു പോകും. അപ്പൊ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പൊ ദാ ഫസ്റ്റ് വൺ വരുന്നത് ദാ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇത് നമ്മളുടെ ഒത്തന്റിക് ആയിട്ടുള്ള പ്രിന്റ് ആണ്. നമ്മളിത് ദുപ്പട്ടയിലൊക്കെ കൊണ്ടുവന്നപ്പോഴത്തേക്കും കുറെ പേരൊക്കെ ചോദിച്ചു, ഇത് തന്നെ ഈ പ്രിന്റ് തന്നെ സാരിയിൽ കൊണ്ടുവരുമെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു റീസൺ കാരണം നമ്മളിതാ സാരിയിലും ആ സെയിം പ്രിന്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എല്ലാ സാരി ഇതുപോലെ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ദാ, ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണെന്ന് നോക്കി. ഇത് നമ്മളുടെ ഒരു ബ്രിക്ക് റെഡ് മെറൂൺ ഒരു മിക്സഡ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ഒറിജിനൽ അജ്രക് പ്രിന്റ് ആണ് കേട്ടോ. ഒറിജിനൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. ഇതാ പല്ലു പോർഷൻ ഇതേപോലെ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. എല്ലാ സാരീസിലും അതുപോലെ തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നല്ല രസമായിരിക്കും നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ബ്ലാക്ക് കളറുണ്ട്, ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. സാരിയുടെ ബോഡി പോർഷൻ ഇതുപോലെ വരും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ സാരി നമ്പർ വൺ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പ്രൈസ് വരുന്നത് നാലായിരത്തി മുന്നൂറ് രൂപയാണ് കേട്ടോ. Four thousand three hundred free shipping ആണ് ഓൾ ഇന്ത്യ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് സാരി ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് ഇതാ നമ്മളുടെ എപ്പോഴും ഡിമാൻഡുള്ള, എത്ര തവണ റീസ്റ്റോക്ക് ചെയ്താലും പിന്നെയും പിന്നെയും കസ്റ്റമേഴ്സ് ചോദിക്കുന്നതുകൊണ്ട് മാത്രം നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്ന ഒരു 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 ഡിസൈനാണ്. ഇതാ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. സാരി ഇതുപോലെയാണ് വരുന്നത്. നമ്മളുടെ ബദാം ബുട്ട പാറ്റേണിൽ വരുന്നതാണ് കേട്ടോ. അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ തന്നെ നോക്കി എന്ത് ഭംഗിയാ നോക്കി. ബ്ലാക്ക് വന്നിട്ടുണ്ട്, മെറൂൺ ബ്രിക്ക് റെഡ് കളർ വന്നിട്ടുണ്ട്, ബ്ലൂ വന്നിട്ടുണ്ട്. ബേസ് കളർ വന്നിരിക്കുന്ന ബ്ലാക്ക് ആണ്. നമ്മളിങ്ങനെ ഉടുക്കുമ്പോൾ തന്നെ നമ്മളുടെ ഫേസിലേക്കും ആ ഒരു റിഫ്ലക്ഷൻ കിട്ടും. അതേപോലത്തെ ഒരു ഒരു കൈൻഡ് ഓഫ് ബ്ലോക്ക് പ്രിന്റ് ടെക്നിക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ബ്ലോക്ക് പ്രിന്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ പല്ലു പോർഷൻ ഇതുപോലെയാണ് ഇരിക്കുന്നത്. കണ്ടോ, പല്ലുവൊക്കെ എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ബ്ലൗസ് വരുന്ന നോക്കി, ബ്ലൗസ് നല്ല പ്രെറ്റി ക്യൂട്ടായിട്ടുള്ള ബ്ലൗസ് പീസാണ് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ പ്രിന്റിൽ വന്നിരിക്കുന്ന ബ്ലൗസ് പീസാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്ത സാരി വരുന്നത്. പ്രൈസ് വരുന്നത് ഫോർ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് തന്നെയാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അതുപോലെ ഫസ്റ്റ് ടൈം മേടിക്കുന്ന കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ പുതിയതായിട്ട് മെറ്റീരിയൽ കാണുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. മെറ്റീരിയലിനെ കുറിച്ചോ കളറിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വാഷിങ്ങിനെ കുറിച്ചൊക്കെ ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് next design. Four thousand three hundred ആണ് പ്രൈസ് വരുന്നത്. നമ്മൾ ഈ ഫോർ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് എന്ന് പറയുമ്പോഴത്തേക്കും എ വൺ ക്വാളിറ്റിയാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മൾ ഇതിന് മുന്നേ മേടിച്ച കസ്റ്റമേഴ്സിനൊക്കെ അറിയാം, നല്ല ക്വാളിറ്റി തന്നെയാണ് മെറ്റീരിയൽ കൊടുക്കാറുള്ളത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമ്മളുടെ ഒരു ലോട്ടസ് ഡിസൈൻ ആണ്. ലോട്ടസ് ഡിസൈനിൽ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. രണ്ട് സോറി രണ്ട് കളേഴ്സ് ഉണ്ട് ലോട്ടസ് ഡിസൈനിൽ. ഒന്ന് നമ്മളുടെ ഒരു ഇൻഡിഗോ അല്ലെങ്കിൽ ഒരു ബ്ലൂ ഷെയ്ഡിലും പിന്നെ ഒന്ന് നമ്മളുടെ ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലുമാണ് വന്നിരിക്കുന്നത്. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നമുക്ക് ആക്ച്വലി റീസ്റ്റോക്ക് വന്ന ഐറ്റമാണ് കേട്ടോ. നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചിരുന്നതാണ് ഈ സാരി. നമുക്കത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് മേടിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ സാരിയാണ്. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ പ്രിന്റ് കാണാനായിട്ട്. നമ്മൾ വൺസ് ഇത് കണ്ടോ, ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു റെഡ് ബ്ലൗസ് ആയിട്ടല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇടാം കേട്ടോ. ഇപ്പോൾ ഈ അജ്രക് ബ്ലൗസ് തന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ റെഡ് ബ്ലൗസ് ആയിട്ട് ഈ സാരി ഉടുത്താലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ബ്ലാക്ക് ആയിട്ട് ഇടാം. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം ഇതിൽ വന്നിരിക്കുന്ന ബ്ലോക്ക് പ്രിന്റിലെ കളേഴ്സ് യൂസ് ചെയ്തിരിക്കുന്ന black, brick red, maroon and blue കോമ്പിനേഷനിലാണ് വന്നിരിക്കണേ. പല്ലു നോക്കി, ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലുവാണ്. ഫാബ്രിക് ഭയങ്കര രസമാണ് കേട്ടോ. നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് നല്ല നല്ല ഫിനിഷിംഗ് ആണ് ഈ സാരിയിലൊക്കെ കൊടുത്തിരിക്കണത് കേട്ടോ. ഇതാ ബ്ലൗസ് പീസ് കണ്ടോ, ഇതെല്ലാവരുടെയും ഫീ ഫീ എന്താ പറയുക ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസാണ് ഈ ഒരു കൈൻഡ് ഓഫ് ഡിസൈൻ വരുന്നത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു ടൈപ്പ് ഓഫ് ബ്ലൗസ് പീസാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. ലോട്ടസ് ഡിസൈനിലാണ്. സെയിം തന്നെ ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതും സെയിം പ്രൈസ് തന്നെയാണ്, നാല് ഇരുന്നൂറ് തന്നെയാണ്. ഇതുണ്ടോ, ഇതൊക്കെ നമുക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് സാരി ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കുറച്ച് ഇംപെർഫെക്ഷൻസ് ഒക്കെ സാരിയിൽ കാണും. അത് നോർമലാണ് കേട്ടോ. ചിലപ്പോൾ ഫസ്റ്റ് ടൈം മേടിക്കുന്നവർക്ക് തോന്നാം എന്താണ് ഇതിൻ്റെ ഡിസൈൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറുതായിട്ട് സ്മഡ്ജ് ചെയ്തിരിക്കണേന്നൊക്കെ. എല്ലാ സാരീസിലും അല്ല, ചില സാരികൾക്ക് മാത്രം അങ്ങനെ വരാറുണ്ട്. പിന്നെ അതുപോലെ ചെറിയ ചെറിയ ഡൈയിങ് മിസ്റ്റേക്സ് ഒക്കെ സാരിയിൽ കാണാൻ പറ്റും കേട്ടോ. അത് കോമൺ ആണ്. അത് അത് നന്നൊന്നും ഓരോ നമുക്കൊരു ഡാമേജ് ആയിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇതെല്ലാം ഹാൻഡ് വെച്ചിട്ട് ചെയ്യുന്നതാണ് ഇതിൻ്റെ ഓരോ ഡിസൈൻസും. അപ്പം അതുകൊണ്ടാണ് ഓരോ സാരിക്കും അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇംപെർഫെക്ഷൻ വരുന്നത്. പിന്നെ ഓരോ സാരിയും ഓരോ ആർട്ടിസ്റ്റുകളാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ആ ഒരു വ്യത്യാസം വരുന്നത് കേട്ടോ. ഇതാ ബ്ലൗസ് പീസ് ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലൗസ് പീസാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്.
ഇനിതാ ഈ ഒരു സാരി, ഇത് നമ്മളുടെ എപ്പോഴും ഡിമാൻഡുള്ള ഒരു സാരിയാണ്. ഇത് നമ്മളുടെ ഒരു പക്ക ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ്. മെറൂൺ മിക്സ് വന്നിട്ടില്ല. വീഡിയോയിൽ കാണുമ്പോൾ ചില ഷെയ്ഡ്സ് ഒക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഭയങ്കര ഡാർക്കറായിട്ട് തോന്നാം. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലിയർ ചെയ്തതിന് ശേഷം വാങ്ങിയാൽ മതി കേട്ടോ. കളറിലൊക്കെ ചിലപ്പോൾ ഡൗട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. എന്ത് രസമാണ് നോക്കി ഈ ഡിസൈൻ. നമ്മളുടെ ബദാം ബൂട്ട പാറ്റേൺ ഒത്തൻറ്റിക് ആയിട്ടുള്ള ഡിസൈനാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച് വാങ്ങുന്ന ഒരു ഡിസൈനാണ്. ഓക്കെ, ഇതാ പല്ലു പോർഷൻ, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു പോർഷനാണ് കൊടുത്തിരിക്കണേ. ഇതൊക്കെ നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് മൊഡാൽ സിൽക്ക് എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, തിളക്കം എക്സ്പെക്ട് ചെയ്യരുത്, ഷൈനിങ് എക്സ്പെക്ട് ചെയ്യരുത്. മെറ്റീരിയലിന് ഷൈനിങ് ഉള്ളതല്ല. പിന്നെ ഈ ഒരു ബ്ലോക്ക് പ്രിന്റ്സിന്റെ ഭംഗി കാരണം നമ്മളിത് ഉടുത്ത് വരുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത്, സാരി ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഈ സാരിക്ക് ഓഫർ ഉണ്ട്. ഇത് നാലായിരത്തി four thousand two hundred four thousand three hundred something ആയിരുന്നു ഇതിന്റെ റേഞ്ച്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ just three thousand eight eighty rupees ആണ് കേട്ടോ. മൂവായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ ഒരു പീസേ ഉള്ളൂ ബാലൻസ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ബാക്കി ഉണ്ടായിരുന്ന ഒരു പീസാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു റിമൈനിങ് വല്ലതും ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ത്രീ തൗസൻഡ് എയ്റ്റ് എയ്റ്റി കേട്ടോ, ബെസ്റ്റ് പ്രൈസ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സാരി അവൈലബിൾ ആണ്. ഇതിനും ഈ പറഞ്ഞ സെയിം ഓഫർ ആപ്ലിക്കബിൾ ആണ്. ത്രീ തൗസൻഡ് എയ്റ്റ് എയ്റ്റി ആണ്. ഇതിന്റെ മൾട്ടിപ്പിൾ പീസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇതിന്റെയൊക്കെ പിക്ചേഴ്സ് കാണണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് ഫോട്ടോ അയച്ചു തരാം കേട്ടോ. മൂവായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നല്ല രസമാണ് ഈ സാരി കാണാനായിട്ട്. ഇതുണ്ടോ, star kind of floral design ഒക്കെയാണ് ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്കിതൊക്കെ ഫംഗ്ഷൻ വെയർ ആയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇതാ നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരുവാണ്. ഞാൻ ഒരുപാട് പേർക്ക് എന്താ പറയുക, ഓർഡർ അനുസരിച്ച് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട അനുസരിച്ച് നമ്മൾ റീസ്റ്റോക്ക് സ്റ്റോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട് ഈ ഒരു കളർ കോമ്പിനേഷൻ. പക്ഷെ നമ്മൾ വീഡിയോയിൽ ഫസ്റ്റ് ടൈമാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. അതാ നമ്മളുടെ അജ്രക്സിൽ എപ്പോഴും കണ്ടുവരാത്ത ഒരു കളർ കോമ്പിനേഷനാണ്. യൂഷ്വലി ഇത് കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഒരു കളർ കോമ്പിനേഷൻ. അതായത് നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീനിൽ യെല്ലോ, റെഡ്, ബ്ലാക്ക് എല്ലാത്തിൻ്റെയും കൂടി ഒരു മിക്സ്ഡ് കോമ്പിനേഷനാണ്. നല്ലൊരു ഒരു ഫങ്ഷൻ വെയർ സാരിയാണ് കേട്ടോ. ഭയങ്കര രസമായിരിക്കും ഇത് ഉടുത്താൽ. ഇത് ഞാൻ എന്താ പറയുക, അത് നിങ്ങൾക്കിത് മേടിച്ച് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് ഒരു ഐഡിയ ഇല്ല, പക്ഷെ നേരിട്ട് ഭയങ്കര രസം. ഈ മഞ്ഞയൊന്നും ഒരു ഭയങ്കര ഒരു ഡാർക്ക് മഞ്ഞയല്ല, എന്നാ ഒരു ഭംഗിയുള്ള ഒരു ഗ്രീനും കൂടി ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു യെല്ലോ ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അതൊരു ചെറിയൊരു ഫ്ലൂറസൻ ടച്ചും കൂടി കൊടുത്തിട്ടുണ്ട് ആ ഒരു കളർ കോമ്പിനേഷൻ വന്നേക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ തൗസൻഡ് ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ. നാലായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
ഓക്കെ, ഇതിലൊക്കെ നമുക്ക് സൽവാർ മെറ്റീരിയൽസ് ഒക്കെ കാണിച്ചിട്ടുണ്ട് ഈ കോമ്പിനേഷനിൽ. സാരി നമ്മൾ ഫസ്റ്റ് ടൈമാണ് കാണിക്കുന്നത് കേട്ടോ. Okay, four thousand three fifty, നാലായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി ഇതാ അടുത്തതും നമ്മൾ ഫസ്റ്റ് ടൈം വീഡിയോയിൽ കാണിക്കുവാണെന്ന് തോന്നുന്നു. നമ്മളല്ലാതെ ഡയറക്റ്റ് സെയിൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡയറക്റ്റ് സെയിൽ എന്ന് പറയുമ്പോൾ കുറേ കസ്റ്റമേഴ്സ് ഫസ്റ്റ് ടൈം കാണുന്നവർ ചിന്തിക്കുന്നുണ്ടാവും. നമ്മൾ വാട്സാപ്പിൽ സ്റ്റാറ്റസ് റെഗുലർലി അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ന്യൂ കളക്ഷൻസ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്യാറുണ്ട് നമ്മൾ യൂട്യൂബ് ഇടുന്നതിന് മുന്നേ. അപ്പോൾ യൂട്യൂബിൽ കാണാതെ നമ്മുടെ വാട്സാപ്പിലും സ്റ്റാറ്റസ് കാണണം എന്നുള്ളവർ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ കോൺടാക്ട് സേവ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിടുന്ന എല്ലാ സ്റ്റാറ്റസും കാണാൻ പറ്റും കേട്ടോ. ഇതാ അടിപൊളി ഒരു ഡിസൈൻ ആട്ടോ, നമ്മുടെ സിക്സ് ആക്ക് പാറ്റേണിൽ വരുന്നതാണ്. Blue, brick red, black. Base colour വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ് ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇതാ ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതിപ്പോ നമ്മളുടെ ന്യൂ ഇയറിനൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസിലും അതുപോലെ എന്തെങ്കിലും പാർട്ടീസിനൊക്കെ പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഉടുക്കാനൊക്കെ നല്ലതാണ്. അതേപോലെ ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ പറ്റിയൊരു സാരിയാണ്. വെഡിങ്ങിനൊക്കെ ബ്രൈഡ്സിനൊക്കെ കൊടുത്താണ്ടല്ലോ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാവും. മൊഡാലൊക്കെ അത്രയും ഡിമാൻഡുള്ള സാരിയാണ്. ഇതാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. അതുപോലെ ഒരുപാട് കസ്റ്റമേഴ്സ് പറയാറുണ്ട്, അശ്വതി ചില വീഡിയോസ് മിസ്സായി പോവാറുണ്ട്, ഞാൻ എബ്രോഡ് ആയതുകൊണ്ട് നമുക്കൊന്നും വാങ്ങാൻ പറ്റാറില്ല. അപ്പോൾ എബ്രോഡുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളുടെ നിന്ന് വാങ്ങിയിട്ട് എൻ്റെ കയ്യിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കുണ്ട് കേട്ടോ. എൻ ആർ ഐസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ നാട്ടിൽ വരുന്ന ടൈമിൽ നമ്മളത് സെൻഡ് ചെയ്ത് തരും. നമുക്കിവിടെ സ്റ്റോക്ക് ചെയ്ത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്ത് വെച്ചാൽ നമുക്കിവിടെ എടുത്ത് വെക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നാട്ടിൽ വരുന്ന ടൈമിൽ നമ്മൾ അയച്ചു തരുന്നതാണ്. ഇതാ ഇത് നോക്കിക്കോട്ടോ, അതൊരു ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു ഡിസൈനാണ്, എപ്പോഴും കിട്ടുന്ന ഒരു ഡിസൈൻ അല്ല. ഇതാ നോക്കിക്കേ, എന്ത് ഭംഗിയാണ് നോക്കിയേ ഡിസൈൻ കാണാനായിട്ട്. കണ്ടോ, ഫുൾ ബോഡിയിൽ പ്രിന്റ് ഉണ്ട്. എന്നാ ഇങ്ങനെ നമ്മളുടെ ചിലവർക്ക് ഇങ്ങനെ മേലെ ഭാഗത്ത് അധികം പ്രിന്റ് ഇഷ്ടമല്ല, അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു കോമ്പിനേഷനാണ് നമ്മളുടെ ജുംക ജുംക അല്ലെങ്കിൽ ലോട്ടസ് ഡിസൈനിലാണ് മേലെ ഭാഗത്ത് വന്നിരിക്കുന്നത്. താഴെ സിഗ്സാഗ് ബോർഡേഴ്സ് പോലെയാണ് വന്നിരിക്കുന്നത്. നമുക്കിതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ തിരിച്ചോ മറിച്ചോ ഉടുക്കാം. അതായത് ഈ ഭാഗം താഴെ മേലെ വേണമെങ്കിൽ അങ്ങനെയും ഉടുക്കാം. നല്ല രസമായിരിക്കും എങ്ങനെ ഉടുത്താലും കേട്ടോ. ഇതാ കളർ കോമ്പിനേഷൻ കണ്ടോ, ഇതിന് എന്ത് രസമാണെന്ന് നോക്കിയാൽ ബ്ലാക്ക് റെഡ് ആൻഡ് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. ഇതുണ്ടോ, ഈ ഒരു പ്രിന്റ് ഒക്കെ വരുമ്പോ ഉണ്ടല്ലോ ഭയങ്കര ബ്ലൗസ് ഇങ്ങനെ ഷൈനിങ് പോലെ തോന്നും. പക്ഷെ അത് ആ പ്രിന്റിന്റെ ഭംഗി കാരണം കേട്ടോ, ആ വൈറ്റ് ബേസ് കൂടുതൽ കൊടുത്തിട്ടുള്ളതുകൊണ്ടാണ് ആ ഒരു ഷൈനിങ് നിങ്ങൾക്ക് ഫീൽ ചെയ്യണം കേട്ടോ. പക്ഷെ വൺസ് നമ്മളിത് ഉടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, നല്ല രസമുള്ള സാരിയാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രൈസും വരുന്നത് ഫോർ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ്, നാലായിരത്തി മുന്നൂറ് രൂപയാണ്. ഇതൊക്കെ റെയർ ആയിട്ട് വരുന്ന ഡിസൈൻ ആണ്. ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്ത് മെസ്സേജ് ചെയ്തോളൂ, ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ഈ ഡിസൈൻ ഞാൻ ഇനി കൊണ്ടുവരില്ല എന്ന് പറഞ്ഞൊരു ഡിസൈനാണ്. പക്ഷേ കൊണ്ടുവരാതെ വേറെ നിവർത്തിയില്ല. കാരണം ലാസ്റ്റ് ടൈമും നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിച്ചത് ഈ ഒരു പ്രിന്റാണ്. ഇത് ഭയങ്കര എന്താ പറയുക, ഒരു പ്രത്യേക രസമുള്ള ഒരു പ്രിന്റാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ എല്ലാ വീഡിയോയിലും ഈ സാരി ഒരു മസ്റ്റാണ്. ഇങ്ങനെയാണ് വരുന്നത്. സാരിയുടെ ബ്രിക്ക് റെഡ് കോമ്പിനേഷൻ ആണ്. ചിലപ്പോൾ റെഡായിട്ട് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. റെഡ് കളേഴ്സ് ഒക്കെ വരും, പക്ഷേ നമുക്ക് റെയർ ആയിട്ട് റെഡ് കളേഴ്സ് വരാറില്ല. അജ്രക്കിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള കുറച്ച് കളർ കോമ്പിനേഷൻ ഉണ്ട്. അപ്പൊ അതിൽ വരുന്നതാണ് ഈ ഒരു ബ്രിക്ക് റെഡ് കേട്ടോ. ഇതാ പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, ഉണ്ടോ? നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഒഴുകി കിടക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. നമ്മളിട്ട അതേപോലെ അങ്ങ് കിടന്നോളൂ. ബ്ലൗസ് പീസ് ഇതുപോലെയാണ് വരുന്നത്. ചെറിയ പ്രിന്റിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പ്രൈസ് വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്. ചെറിയ ചെറിയ പ്രൈസ് ഡിഫറൻസ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ എല്ലാ സാരികൾക്കും കേട്ടോ. ഇനി അടുത്തത് അഗെയിൻ ഒരു സിഗ്സാഗ് പാറ്റേൺ ആണ്. നേരത്തെ നമ്മൾ ബ്രിക്ക് റെഡിലാണ് കണ്ടത്. ഇത് ബ്ലാക്ക് ബേസ്ഡ് ആയിട്ടുള്ള സിഗ്സാഗ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബ്ലാക്ക് ബേസ് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. നമ്മളിത് ഉടുക്കുമ്പോഴും ഒക്കെ രസമാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, എന്ത് ഭംഗിയാ നോക്കി ഈ സാരി കാണാനായിട്ട്. ഇങ്ങനെയാണ് പല്ലു വരുന്നത്. പല്ലുവിലെ ഡിസൈൻ കണ്ടോ? ഓരോ ഡിസൈൻസും എത്രത്തോളം ടൈം എടുത്തിട്ട് അവർ ചെയ്യണമെന്ന് അറിയാം. അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. ഇതിന്റെ മേക്കിംഗ് ടൈം തന്നെ കുറേ ദിവസം എടുക്കും. നമ്മളുടെ മെഷീൻ പ്രിന്റ് പോലെയല്ല ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പ്രീ ബുക്കിംഗ് ചെയ്താലും ചില ടൈമിൽ ചില സാരികൾ ഇപ്പൊ വിന്റർ സീസൺ, നമ്മളുടെ ഇവിടെ തണുപ്പില്ലെന്നുള്ളൂ, പുറത്തൊക്കെ വിന്റർ സീസൺ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡ്രൈ ആവാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് പ്രീ ബുക്കിംഗ് സാരീസ് ചില കസ്റ്റമേഴ്സിനെ കൂടി കുറച്ചൊരു ഒരു ഒരു പത്ത് പേരുടെ കൂടി നമ്മളിനി ഡെലിവറി ചെയ്യാനുണ്ട്. അപ്പോൾ അവർക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് പറയുന്നത്. മൺഡേയിലേക്ക് നമ്മൾ എല്ലാ പ്രോഡക്ട്സും ഡിസ്പാച്ച് ചെയ്യും. ഇതുവരെ കിട്ടാത്തവർക്ക് ബാക്കി എല്ലാവരും നമ്മൾ മൺഡേ ഡിസ്പാച്ച് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ത്രീ ഡേയ്സിലൊക്കെ കൈ കിട്ടുന്ന രീതിയിലേക്കായിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്, കിട്ടാത്തവരുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അത് ഡിലേ വന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ സാരി ഡ്രൈ ആവാൻ ലേറ്റ് ആയതുകൊണ്ടാണ്. അത് നമ്മൾ ഇൻഫോം ചെയ്യണമല്ലോ കസ്റ്റമേഴ്സിനെ. ഓരോരുത്തർക്കും നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് കാണുന്നവർ എന്താ പറയുക, ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ്, നാലായിരത്തി മുന്നൂറ് രൂപ. സിക്സ് ആക്ട് ബ്ലാക്ക് പാറ്റേണിൽ. ഇതാ ഇത് എപ്പോഴും ഡിമാൻഡുള്ള ഒരു സാരിയാണ്. അപ്പോൾ ഇതിന്റെ റെഡ് ആണ് നമ്മൾ ലാസ്റ്റ് ടൈം കൊണ്ടുവന്നത്. അതായത് ഹാഫ് ബോഡിയിൽ പ്ലെയിനും ഹാഫ് ബോഡി താഴത്തേക്ക് ഡിസൈനും വരുന്ന കൈൻഡ് ഓഫ് പാറ്റേൺ ആണ് കേട്ടോ.
ഭയങ്കര ഡിമാൻഡാണ്. ഇത് എപ്പോൾ കൊണ്ടുവന്നാലും അപ്പം കഴിഞ്ഞു, അതേപോലെ കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ളൊരു ഡിസൈനാണിത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ വൺസ് നമ്മളിത് ഡ്രേപ്പ് ചെയ്യുമല്ലോ, അപ്പോഴാണ് ഈ സാരിയുടെ യഥാർത്ഥ ഭംഗി അറിയണം കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ ഫുൾ ബ്ലോക്ക് പ്രിന്റ് ഉടുക്കുന്നത് ഒരു ഭംഗിയാണ്, ഇങ്ങനെ ഹാഫ് വരുമ്പോഴും ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം ഇതിന്റെ ബ്ലൗസ് വരുന്നതും പ്രിന്റഡ് ആണല്ലോ. അപ്പോൾ പ്രിന്റഡ് ബ്ലൗസും ബോഡി പ്ലെയിൻ വരുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും കാണാനായിട്ട്. പല്ലു കണ്ടോ, ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് വരുന്നത് ഇതാ കുഞ്ഞ് ഡിസൈൻസ് ആണ് കേട്ടോ. നമ്മൾ ഈ കുഞ്ഞി ലോട്ടസ് പ്രിന്റിലാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ പ്രൈസ്. ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് പ്രൈസ്. ഓക്കെ, ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈൻ ആണ്. പക്ഷെ ഒരു എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതാ നമ്മളുടെ പ്ലെയിൻ മൊഡാൽ സിൽക്ക് സാരിയിൽ പല്ലൂല് മാത്രം ഡിസൈൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. പല്ലൂല് മാത്രം അജ്രക് പ്രിന്റ് വന്നിട്ടുള്ള ഡിസൈനാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് പ്ലെയിൻ ബ്ലാക്ക് അല്ല കേട്ടോ വന്നിരിക്കണേ, സ്ലൈറ്റ് ഒരു ഒരു ബ്രൗണിഷ് ബ്ലാക്ക് ആണ് വന്നിരിക്കണേ കേട്ടോ ഡിസൈൻ. നമ്മളുടെ ഡാർക്ക് ബ്ലാക്ക് അല്ല, പക്ഷെ ചിലപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഡാർക്ക് ബ്ലാക്ക് ആയിട്ട് തോന്നും. ഒരു സ്ലൈറ്റ് ഒരു ഒരു വേറൊരു കളറും കൂടി ഡൈയിങ്ങിൽ പോയിട്ടുണ്ട്. ഒരു ബ്രൗണിഷ് ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെയാണ് ബോഡി പോർഷൻ. പല്ലു ഇതേപോലെ അജ്രക് പല്ലു ആണ് വരുന്നത് കേട്ടോ. അജ്രക് പ്രിന്റഡ് ഇൻഡിഗോ ഷെയ്ഡിലുള്ള പല്ലുവാണ്. ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ്. ഇതേപോലെ അജ്രക് ബ്ലൗസ് പീസും ഇൻക്ലൂഡ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതിങ്ങനെ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. ബോഡി ഫുള്ള് പ്ലെയിൻ വരും, പല്ലു പോർഷൻ ഇതുപോലെ അജ്രക് പ്രിന്റ് വരും, ബ്ലൗസും അജ്രക് പ്രിന്റഡ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ ഉടുത്ത് വരുമ്പോഴത്തേക്കുമാണ് ഇതിൻ്റെ ഒരു യഥാർത്ഥ ഭംഗി അറിയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഡിസൈൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ത്രീ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ് കേട്ടോ. മൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. ത്രീ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. എല്ലാ സാരിയും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ ഫോളോവേഴ്സ് ഒക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ നമുക്കൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട്, AMZboutique എന്ന് പറഞ്ഞിട്ട്. അതിലാണ് നമ്മളെല്ലാ റീൽസും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉടുത്തിട്ടുള്ള വീഡിയോസൊക്കെ കൂടുതലും കാണുന്നത് ഇൻസ്റ്റയിലായിരിക്കും. അപ്പോൾ ഇൻസ്റ്റാ പേജും കൂടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.